Shri P R Sivashankar, R S S നയമോ ഭരണഘടനയോ ഏതിനെയാണ് ഗവർണർ പിന്തുടരുന്നത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്.
ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഒരു ചിത്രം അവിടെ പ്രദർശിപ്പിക്കരുത് അല്ലെങ്കിൽ രാഷ്ട്രഭവനിൽ പ്രദർശിപ്പിക്കരുത് എന്ന് ഭരണഘടനയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു സ്ഥലത്തോ പറഞ്ഞിട്ടില്ല എന്നും നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരു രാഷ്ട്രദേവതാ സങ്കല്പം അത് വർഷങ്ങളായി അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ എല്ലാം ഉള്ള കാര്യമാണ്. അത് അങ്ങനെ തന്നെ ഇവോൾവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനെ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൻ്റെ സ്വന്തം താല്പര്യത്തിൽ, സ്വന്തം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ താല്പര്യത്തിൽ അതിനെ മാറ്റിവെക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അതിനെ മറ അതിനെ മാറ്റിവെക്കണം എന്ന് പറയുന്നത് ശരിയല്ല. നോക്കൂ, ഈ കാര്യത്തിൽ ഇപ്പോൾ ഇവർ പറയുന്നത്, ഇപ്പോൾ ഈ സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം സി പി ഐയുടെ നേതാക്കളൊക്കെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ ഗോപികൃഷ്ണനെ ചെക്ക് ചെയ്യാം, അവരുടെ ചരിത്രത്തിൽ ഇതുവരെയുള്ള ട്വൻറ്റി ഫോറിൻ്റെ ആർക്കൈവ്സിൽ എവിടെയെങ്കിലും ചെക്ക് ചെയ്യട്ടെ, എവിടെയെങ്കിലും ഇവർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ടോ? ഇവരുടെ ഏതെങ്കിലും പ്രകടനത്തിലോ സ്വാതന്ത്ര്യ സമര അങ്ങനെ ഒരു പരിപാടി അവർ ചെയ്യാറില്ല, ഉണ്ടെങ്കിൽ തന്നെയും അവിടെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നത് എന്താണ്? ആ ഭാരത് മാതാവിൻ്റെ ചിത്രമല്ല, അതിലെ ആ മാതാവിൻ്റെ ചിത്രമല്ല, ദേവിയുടെ ചിത്രമല്ല, മറിച്ച് അവിടെ കയ്യിലുള്ള ഭാരതാംബയുടെ കാവിക്കൊടി മാത്രമാണ് ഞങ്ങൾക്ക് പ്രശ്നം എന്നാണ് അവർ ഇപ്പോൾ അവസാനമായി പറയുന്നത്. സത്യത്തിൽ ഇതും തെറ്റായ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമല്ലേ? സത്യത്തിൽ സി പി ഐക്കോ അല്ലെങ്കിൽ സി പി എമ്മിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇത്തരം ചിത്രങ്ങളോടുള്ള അഭിപ്രായം എന്താണ്? ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഭാരതാംബയുടെ ചിത്രം, അതിൻ്റെ പുറകിലുള്ള അഖണ്ഡ ഭാരതത്തിൻ്റെ ചിത്രം എന്നിവയോടുള്ള താല്പര്യം എന്തായിരുന്നു? അവരുടെ അഭിപ്രായം എന്തായിരുന്നു? അതിനെക്കുറിച്ച് അവർ ഇതുവരെ പറഞ്ഞിരുന്ന ന്യായീകരണങ്ങൾ അല്ലെങ്കിൽ അതിനെതിരെ പറഞ്ഞിരുന്ന കാര്യമായിരുന്നു. നമുക്ക് ഓരോന്നോരോന്നായി എടുക്കാം. അഖണ്ഡ ഭാരതം എന്ന സങ്കല്പത്തെക്കുറിച്ച് ഇവരുടെ അഭിപ്രായം ഇപ്പോഴെന്താണ്? എന്തായാലും പണ്ട് അങ്ങനെ ആയിരുന്നില്ലല്ലോ. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതലെങ്കിലും കൃത്യമായി മുസ്ലിം ലീഗിനെ കൊണ്ട് ഈ ദുരാഷ്ട്രവാദം തുടങ്ങിപ്പിക്കുവാൻ ആദ്യമായിട്ട് അതിന് താത്വികമായ പിന്തുണ നൽകിയത് സി പി ഐ അല്ലേ? അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഏകീ ഏക കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലേ ചെയ്തത്? അതിനുശേഷം എത്ര തവണ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ പീപ്പിൾസ് വാറിൽ നിരന്തരമായി ലേഖനം എഴുതിയിരുന്നു. എന്നിട്ട് ഇത്തരം ലേഖനങ്ങളൊക്കെ എഴുതിയതിന് ശേഷം അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാഷണലിസ്റ്റ് മൂവ്മെന്റിൽ ഒറ്റപ്പെട്ടത് ഇത്തരം മൂവ്മെന്റ് കൊണ്ടാണ്, തങ്ങളുടെ ദുരാഷ്ട്രവാദവും സി പി എം മുസ്ലിം ലീഗിനെ പിന്തുണച്ചതുകൊണ്ടാണെന്ന് മാപ്പ് പറയേണ്ടി വന്നില്ലേ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്? അദ്ദേഹത്തിൻ്റെ history history of communist movement in India എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം മാപ്പും പറഞ്ഞിട്ടുണ്ട്, ഇത് തെറ്റായിപ്പോയി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാലാകാലങ്ങളിൽ ഇവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖണ്ഡ ഭാരതത്തിനെതിരായിരുന്നു, അതിൻ്റെ പുറകിലിരിക്കുന്ന ആ സങ്കല്പത്തിനെതിരായിരുന്നു. അതിനുശേഷം അവർ മാപ്പ് പറഞ്ഞു. ഞാൻ പ്രത്യേകം അത് പറയാൻ കാരണമുണ്ട്. രണ്ട്, മാതാവ് എന്നുള്ള സങ്കല്പം, അമ്മ എന്നുള്ള സങ്കല്പം, കുടുംബം എന്നുള്ള സങ്കല്പം കാലാകാലങ്ങളായി കുടുംബത്തിനെതിരെയും ഇത്തരത്തിലുള്ള കുടുംബ സങ്കല്പങ്ങൾ തന്നെ ബൂർഷ്വാ ക്യാപിറ്റലിസ്റ്റ് മുതലാളിത്ത സങ്കല്പത്തിൻ്റെ ഏറ്റവും ആറ്റമിക് രൂപമാണ് എന്നല്ലേ മാർക്സും ഏംഗൽസും നിരന്തരം പറഞ്ഞിരുന്നത്? ഏംഗൽസിൻ്റെ പുസ്തകത്തിൽ the origin of family, private property and the state, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ പുസ്തകം. ആ പുസ്തകത്തിൽ ഏറ്റവും കൃത്യമായി പറയുന്നുണ്ട്, കുടുംബം എന്നെല്ലാം പറയുന്നത് ബൂർഷ്വാ സങ്കല്പമാണെന്നും മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണെന്നും പുരുഷ കേന്ദ്രീകൃതമാണെന്നും അത് സ്നേഹത്തിൻ്റെ ഭാഗത്തിലല്ല, മറിച്ച് സമ്പത്തുകൾ കൈമാറുവാനുള്ള തങ്ങളുടെ അവകാശം സ്ഥാപിക്കുവാനായിട്ട് ബൂർഷ്വാ മുതലാളിത്ത സമൂഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു രൂപം മാത്രമാണ് കുടുംബം എന്നുള്ളതും മാതാവ് എന്നുള്ളതും എന്നല്ലേ ഇവർ പറയണേ. അപ്പം പിതാവ് മാതാവ് കുടുംബം എന്നുള്ള സങ്കല്പത്തിനെതിരെ
ശരി, ശ്രീ പി ആർ ശിവശങ്കർ, ഞാൻ ഒരു ഇത്രയും വിശദീകരിച്ച സ്ഥിതിക്ക് ഞാനൊരു ഒറ്റ കാര്യം, അതായത് for the sake of this debate, ഈ ചർച്ചയുടെ ആവശ്യത്തിന് വേണ്ടി അത് കുറെ കൂടി പിൻ പോയിന്റഡ് ആകാനും ആളുകൾക്ക് കുറെ കൂടി അതിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൊണ്ടുവരാനും വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ.
പ്ലീസ്.
അതായത് താങ്കൾ ഈ ചരിത്രത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ച സമീപനത്തെക്കുറിച്ചും അവരുടെ സൈദ്ധാന്തിക ആശയങ്ങളിലെ വിള്ളലുകളെക്കുറിച്ചും അതിലെ പോരായ്മകളെക്കുറിച്ചും പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടല്ല ഈ സർക്കാർ ഒരു പരിപാടി രാജ്ഭവനിൽ നടത്തണ്ട എന്ന് തീരുമാനിച്ച് ഒരു മന്ത്രി മാറി നിൽക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് യോജിച്ച നിലപാടായില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ഭാരതാംബ സങ്കല്പം എന്നത് ഇപ്പോൾ നമുക്ക് അങ്ങനെ സംസാരിക്കുകയാണ്. ഇപ്പോൾ ഗാന്ധി മുന്നോട്ട് വെച്ച മതേതര സങ്കല്പം, എല്ലാ മതങ്ങളുടെയും സ്നേഹത്തോടെയുള്ള സഹവർത്തിത്വം, ആ മതേതര സങ്കല്പത്തെ സംഘപരിവാർ സംഘടനകൾ അംഗീകരിച്ചിരുന്നു ഇല്ലല്ലോ. ഇപ്പോൾ രാഷ്ട്രപിതാവ് മുന്നോട്ട് വെച്ച ഒരു മതേതര സങ്കല്പത്തെ അംഗീകരിക്കാതെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാകപ്പെട്ട ഒരു മണ്ണായിരുന്നു നമ്മുടെ മണ്ണ്. അതുകൊണ്ടാണ് പിന്നെ ഗാന്ധിവധത്തെക്കുറിച്ച് പോലും പിന്നീട് വലിയ തർക്കങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായതും സംഘപരിവാർ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള സംവാദങ്ങൾ ആ കാലത്ത് നടന്നതും. പിന്നെ അതിൻ്റെ കോടതി വിധികളൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്, അതൊന്നും മാറ്റി വെച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. എങ്കിലും അപ്പോൾ ശ്രീ പി ആർ ശിവശങ്കർ, ഇവിടുത്തെ പ്രശ്നം ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാത്ത ദേശീയ ചിഹ്നങ്ങളെ ഒരു പ്രധാന പരിപാടിയുടെ ഭാഗമായി ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരിക്കുന്ന ഗവർണർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ കൊണ്ടുവന്ന് അവിടെ അത് അതിൽ പുഷ്പാർച്ചന നടത്താനും വിളക്ക് കൊളുത്താനും അതൊരു ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കാനും ശ്രമിച്ചപ്പോൾ അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്ത് മാറി നിന്നു. അതിന് മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് ആശയങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് സൈദ്ധാന്തിക അടിസ്ഥാനത്തിലല്ല, അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കപ്പെട്ട നിലപാടാണ്. അതിനോടാണ് ഇന്ന് ബിനോയ് വിശ്വം ചോദിച്ചിരിക്കുന്നത്, ആർ എസ് എസ് നയങ്ങളോടാണോ ഭരണഘടനയോടാണോ കേരളത്തിലെ ഗവർണർക്ക് കൂറ് എന്ന്. അതിന് മറുപടി പറയേണ്ട ബാധ്യത താങ്കൾക്കില്ലേ?
തീർച്ചയായിട്ടും ദീർഘമായ ചോദ്യമാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ, ആർ എസ് എസിനെ കുറിച്ചും അല്ലെങ്കിൽ മതേതര നിലപാടിനെ കുറിച്ച് ഞാൻ ഇവിടെ
അയ്യോ, ചോദ്യം വളരെ ലളിതമാണ്. ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നുള്ളൂ, ദീർഘമേ അല്ല. Shri P R Sivashankar pin pointed ആണേ, ദീർഘമേ അല്ല. ശരി.
അല്ല, ഞാൻ അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആർ എസ് എസിന് മതേതരത്വത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്നതിലൊക്കെ എനിക്കും പറയാനുണ്ട്. പക്ഷേ ഈ ചർച്ച അതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് കടക്കുന്നില്ല. സമയം വന്നാൽ നമ്മൾ അക്കാര്യത്തിൽ കടക്കാം.
അയ്യോ, അവിടെയും താങ്കൾ തെറ്റിദ്ധരിച്ചു.
ഞാൻ ആ കാര്യം പറഞ്ഞത്
ഗാന്ധിയുടെ മതേതര സങ്കല്പം എന്ന് ഞാൻ എടുത്തു പറഞ്ഞു. ആർ എസ് എസിന് മതേതരത്തിൽ വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഗാന്ധിയുടെ മതേതര സങ്കല്പത്തെ സംഘപരിവാർ അംഗീകരിച്ചിരുന്നു എന്നാണ് ശ്രീ പി ആർ ശിവശങ്കർ. ശരി,
ഗാന്ധിയൻ സങ്കല്പത്തെ ഏകാത്മാനവ ദർശനത്തിലും അതുപോലെ തന്നെ ബി ജെ പിയുടെ സൈദ്ധാന്തികത്തിലും ഞങ്ങളും അംഗീകരിച്ചിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയം തൽക്കാലം മാറ്റിവെക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ബിനോയ് വിശ്വം പറഞ്ഞത് അവിടെ കാവിക്കൊടി ഏന്തിയതിനെക്കുറിച്ച് മാത്രമാണ്, മറ്റ് സങ്കല്പങ്ങളോട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എതിർപ്പില്ല എന്ന് പറയുകയും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ അതിലെ മറ്റ് സങ്കല്പങ്ങളോടും സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ സി പി ഐയുടെ അല്ലെങ്കിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം എന്തായിരുന്നു എന്ന് ഞാൻ മുന്നോട്ട് വെച്ചത്. അതിനും എതിരഭിപ്രായമായിരുന്നു. ഇന്ന് മറ്റ് വേറെ ഒരു വിഷയം ഒരു വേറെ സാധ്യതയില്ലാത്തത് കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിക്കുകയും മറ്റ് സങ്കല്പങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായ നിവർത്തികേട് കൊണ്ടാണ്, രാഷ്ട്രീയമായ ചിന്താദാരിദ്ര്യം കൊണ്ടുമാണ് എന്ന് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റ് രണ്ട് സങ്കല്പങ്ങളെക്കുറിച്ച് പറഞ്ഞത്. മൂന്ന്, ഇപ്പം താങ്കൾ പറഞ്ഞ ഈ അവസാനത്തെ കാര്യം, എന്തുകൊണ്ടാണിത് ഭരണഘടനയിൽ ഉണ്ടോ ഇല്ലയോ? ഭരണഘടനയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് വെച്ചിട്ടല്ല രാഷ്ട്രസങ്കല്പങ്ങളും ചിന്തകളും പുറത്തേക്ക് വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ വർഷങ്ങളായി അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളായി പരിണമിച്ചു കൊണ്ടിരിക്കുന്ന ചിന്തകളാണ് രാഷ്ട്രസങ്കല്പങ്ങളായിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലെ രാഷ്ട്രസങ്കല്പങ്ങളെ ഇന്ത്യയിലേക്ക് എടുക്കരുത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു മതമായാൽ ഒരു ഒരു ഭാഷയായാൽ അതൊരു രാഷ്ട്രമാകും എന്നുള്ള ചിന്ത കുറേ കാലഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴും ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷേ ഒരേ ഭാഷയായിട്ടും ഒരേ മതമായിട്ടും യൂറോപ്പിലെ പല രാജ്യങ്ങളും രണ്ട് പല പല രാജ്യങ്ങളായിട്ട് നിൽക്കുന്നു. അറബി അറബിക് രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏക ഭാഷയോ ഏക മതമോ അല്ല രാഷ്ട്രസങ്കല്പത്തിന് കാരണമെന്ന് വരുന്നു. അപ്പോൾ അവിടെയാണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രസങ്കല്പത്തിൻ്റെ ഏറ്റവും ആധ്യാത്മികമായ ചിന്ത. ഈ ചിന്ത ഭരണഘടനയിലുമുണ്ട്. എന്തുകൊണ്ടാണ് ആ ഭരണഘടനയിലെ രാമായണവും അതുപോലെ തന്നെ മഹാഭാരതവും അതുപോലെ തന്നെ നടരാജ വിഗ്രഹവും വന്നത്? അങ്ങനെയാണെങ്കിൽ മതേതര സങ്കല്പത്തിൻ്റെ അപ്പോസ്തലനായിരുന്ന നെഹ്റു എന്തുകൊണ്ടാണ് അതിനെ എതിർക്കാഞ്ഞത്? അപ്പോൾ ഭരണഘടനയിൽ തന്നെ ഇത്തരത്തിലുള്ള ഭാരതത്തിൻ്റെ ഒരു ചരിത്രപരമായ അല്ലെ
അയ്യോ, അത് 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 ഈ സംസ്കാരം പിൻപറ്റുന്നവരുടെ പൊതുസ്വത്താണെന്ന നിലയിലാണ്. രാമായണവും മഹാഭാരതവും ഒക്കെ ഏതെങ്കിലും ഒരു മതാടിസ്ഥാനത്തിൽ സ്വീകരിക്കപ്പെടേണ്ടതല്ല, മറിച്ച് ആ സംസ്കാരം പിൻപറ്റുന്ന ഒരു രാജ്യത്തിന്റെ പൊതുസ്വത്ത്, എപ്പിക്സ് എന്ന നിലയിലാണ് അതിന്റെ മൂല്യങ്ങളോട് നെഹ്റു ആദരവുള്ളവനായി മാറിയത്. അതുകൊണ്ടാണ് അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ, താങ്കൾ പറഞ്ഞതുപോലെ അതിന്റെ ഭാഗമായി വരുന്നതും. പക്ഷേ ശ്രീ പി ആർ ശിവശങ്കർ, ഇവിടെ പ്രശ്നം ഭാരതാംബ എന്ന സങ്കല്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് രാജിനെതിരെ, ബ്രിട്ടീഷ് രാജിന്റെ അടിച്ചമർത്തൽ നയങ്ങൾക്കെതിരെ ഒരു ജനതയുടെ സ്വാഭാവിക പ്രതിഷേധം, അതായത് മതാടിസ്ഥാനത്തിൽ വിഭജിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ഉണ്ടായ സ്വാഭാവിക പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു ബിംബമാണ് ഭാരതാംബ എന്നത്.
അല്ല
അന്ന് അതിന് ദൃശ്യസങ്കല്പങ്ങൾ, ദൃശ്യചാരുതയേകിയ ചിത്രകാരന്മാരുടെ ആരുടെയും ഭാവനയിൽ വിരിയാത്ത ഒരു ചിത്രമാണ് ഇവിടെ ഗവർണർ കൊണ്ടുവന്നത്.
അല്ല സാർ, അല്ല
അവിടെയാണ് കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയെ വണങ്ങാൻ ഞങ്ങളില്ല എന്നൊരു നിലപാട് ഒരു മതേതര സമൂഹത്തിൽ, ഒരു ഭരണഘടനാനുസൃതമായ സമൂഹത്തിൽ ഒരു പാർട്ടിയും ഒരു സർക്കാരും സ്വീകരിക്കുന്നത്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ എൻ്റെ ചോദ്യം ആവർത്തിക്കുന്നത്. ആർ എസ് എസ് നയങ്ങളോടാണോ ഭരണഘടനയോടാണോ ഗവർണർക്ക് കൂറ്?
ഞാൻ ഒന്നും കൂടി താങ്കളുടെ ചോദ്യത്തിലെ ഒരു തെറ്റ് തിരുത്തുവാൻ ശ്രമിക്കുന്നു. എനിക്കറിയില്ല അത് തെറ്റാണെന്ന്, താങ്കളും ജനങ്ങളുമാണ് നിശ്ചയിക്കേണ്ടത്. ഒന്ന്, രാമായണവും മഹാഭാരതവും ഹിസ്റ്ററിയാണ് അല്ലെങ്കിൽ നമ്മളുടെ ചരിത്രമാണ്, അംഗീകരിക്കേണ്ടതാണ് എന്നതുപോലെ തന്നെ നടരാജ വിഗ്രഹവും അത്തരത്തിൽ തന്നെയാണെന്ന് എല്ലാവരും അംഗീകരിച്ചാൽ എൻ്റെ പ്രശ്നം കഴിഞ്ഞു. ഞാനും അത് അംഗീകരിക്കുന്നു. നടരാജ വിഗ്രഹവും നമ്മളുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഹിസ്റ്ററിയാണ്, നമ്മുടെ പൗരാണിക ചരിത്രമാണ്, ഇന്നും അംഗീകരിക്കേണ്ടതാണ് എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്, എൻ്റെ പാർട്ടിയും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു തർക്കവുമില്ല. ആ മഹാഭാരതവും രാമായണവും ചരിത്രവും എല്ലാം നമ്മളുടെ പൂർവികരുടേത് കൂടിയാണ് എന്നുകൂടി വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ഈ വിശ്വാസം അവിടെയാണ് ഞാൻ നേരത്തെ രണ്ട് പ്രാവശ്യം പറഞ്ഞ ഒരു പരിണാമം, ഓരോ കാലഘട്ടത്തിലും പരിണമിച്ചു വരുന്ന ഓരോ ചരിത്ര ബിംബങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രദേവതാ സങ്കല്പം, അതിൻ്റെ കുറച്ചൊക്കെ പൂർത്തീകരണം, അതിനുള്ള സാധ്യതകൾ നമ്മൾ നൽകണം. ആ ചരിത്രാതീത കാല ചരിത്രാതീത കാലഘട്ടത്തിൽ മുതൽ തന്നെ ഇത്തരത്തിലുള്ള കാവിക്കൊടിയും രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും അതിന് അതിനുശേഷം ഒരുപാട് ഈ ഇന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമര സേനാനികളും രാജാക്കന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത, അത് ഭരണഘടനയിലുള്ള വീരശിവജി അടക്കം, ഛത്രപതി ശിവജി അടക്കം, അതുപോലെ തന്നെ റാണി ലക്ഷ്മിബായി അടക്കമുള്ള ആളുകൾ യുദ്ധം ചെയ്തപ്പോൾ അവർക്കും പ്രതീകമായി മുന്നോട്ട് വെച്ചത് ഈ കാവിക്കൊടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കാവിക്കൊടിയെ ഇന്ന് രാഷ്ട്രീയമായോ മതപരമായോ ചിത്രീകരിച്ചുകൊണ്ട് അതിനെ മാറ്റി നിർത്തുന്നതിൽ, അതിൽ ഒരു ഭാരതാംബ സങ്കല്പവും കൂടി വരുമ്പോൾ അതിനെ എതിർക്കുന്നതിൽ ഇവിടെ കാണിക്കുന്നത് ഒരു രാഷ്ട്രീയമായി തങ്ങളുടെ പാപ്പരത്തമോ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ വെച്ച് ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുവാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാനോ ഉള്ള ശ്രമമാണ് എന്നാണ് ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ തങ്ങൾ ഇതുവരെ ചെയ്തതെല്ലാം തെറ്റാണെന്നും ഈ സങ്കല്പങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്നും കാവിക്കൊടിയെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നതും കൂടി പറയണം.
അല്ല, ഈ ഇനി ഇനി ഞാൻ താങ്കളോട് ഞാൻ താങ്കളോട് സ്നേഹപൂർവ്വവും അതേസമയം തന്നെ ശക്തമായും വിയോജിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു ദേശ സങ്കല്പം രൂപപ്പെടുന്നതിന് മുൻപേ, അതിരുകൾ നിർണയിച്ച് ഒരു ദേശമായി രൂപപ്പെടുന്നതിന് മുൻപേ സംസ്കാരങ്ങളുടെ സങ്കലനങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടതാണ് ഈ ബിംബങ്ങളൊക്കെ, എഴുതപ്പെട്ടതാണ് ഈ എപ്പിക്കുകളൊക്കെ.
ഇത് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ കാവിക്കൊടി അംഗീകരിക്കാത്തത്? മറ്റെല്ലാം അംഗീകരിക്കണ്ടോ ഭരണഘടനയിലുള്ള?
അതുകൊണ്ട് തന്നെ ആ ഭൂ ഭൂപ്രകൃതിയുടെ ഭാഗമായി നിൽക്കും.
തെറ്റ് തെറ്റാണ് സാർ.
ഞാൻ ഒരു മിനിറ്റ്, ആ ഭൂപ്രകൃതിയുടെ ഭാഗമായി നിൽക്കുകയും അതിൻ്റെ പൊതു സംസ്കാരത്തിനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ജനത സ്വാഭാവികമായി അവരുടെ ജീവിതക്രമത്തിന്റെ ഭാഗമായി, അവരുടെ സങ്കല്പങ്ങളുടെ ഭാഗമായി, വിശ്വാസങ്ങളുടെ ഭാഗമായി ഒക്കെ ആദരവോടുകൂടി കാണുന്ന ബിംബങ്ങളും ചിഹ്നങ്ങളുമുണ്ട്. അതിനെ മതത്തിന്റെ ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരികയും അതിനെ രാഷ്ട്രീയത്തിന്റെ ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമ്പോഴാണ് ഒരു ജനാധിപത്യ രാഷ്ട്ര സങ്കല്പത്തിൽ നിന്ന് ഇതര കക്ഷികൾക്കും ജനങ്ങൾക്കും പ്രതികരിക്കേണ്ടി വരുന്നത്, പ്രതിഷേധിക്കേണ്ടി വരുന്നത്, ആ നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡ്രിവൺ ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഇത് സംഭവിക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് ശ്രീ P R Sivashankar, അതിൻ്റെ പിന്നിലുള്ള മോട്ടീവ്, താല്പര്യങ്ങൾ സംശയിക്കപ്പെടുന്നത്, ഇന്റൻഷൻ ചോദ്യം ചെയ്യപ്പെടുന്നത്.
അല്ല താങ്കൾ പറഞ്ഞതിൽ അർദ്ധ സത്യവും അതിശയോക്തിയുമുണ്ട്. ഒന്ന്, ഇത്തരം ഈ ഈ പറയുന്ന കാവിക്കൊടി തന്നെ മാത്രം എടുത്താൽ, അല്ലെങ്കിൽ ഭാരത സങ്കല്പം എടുത്താൽ, താങ്കൾ പറയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലോ അല്ലെങ്കിൽ ഭരണഘടന വന്നതിന് ശേഷമോ ഉണ്ടായ ഒരു സങ്കല്പമല്ല എന്നുള്ളതിന് ധാരാളം തെളിവുകൾ അത് വേദങ്ങളിൽ തൊട്ട് ഉപനിഷത്തിൽ തൊട്ട് മഹാഭാരതത്തിൽ തൊട്ട് ധാരാളമുണ്ട്. ഉത്തരസ്യാന്തിശി ദേവതാത്മാ ഹിമാലയോ നാമ രാമ, ഞാൻ അത്തരം സംസ്കൃത ശ്ലോകത്തിലേക്ക് കടന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വഴിതെറ്റിക്കുന്നില്ല.
യു ശ്രീ ശിവശങ്കർ, താങ്കൾ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞത് അതിനൊക്കെ എത്രയോ മുൻപുള്ളതാണെന്നാണ്.
ധാരാളം കാര്യങ്ങൾ
ഞാൻ പറഞ്ഞത് ഒരു ദേശമെന്ന നിലയിലുള്ള മാർക്കിങ്സ് വരുന്നതിന് മുൻപേ ഉള്ളതാണ് ഇതൊക്കെ എന്ന് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ പൈതൃകം എന്ന് പറയുന്നത് ഈ നാട്ടിൽ ഈ സംസ്കാരം പിന്നിടുന്ന എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതാണെന്നാണ്.
ഞാൻ അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഈ ദേശം ഈ നാൽപ്പത്തിയേഴിൽ രൂപപ്പെടുന്നതിന് വളരെ നാൾ മുമ്പ് ഒരു രാഷ്ട്രമായിട്ട് നിന്നിരുന്നുവെന്നും അതിൻ്റെ ദേവതാ സങ്കല്പത്തിൽ ഈ സ്ഥലങ്ങൾ അതല്ലാതെ നാട്ടുരാജ്യങ്ങളുടെ മാത്രമായിരുന്നില്ല എന്നും ഒരു രാഷ്ട്ര സങ്കല്പമായിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായി ഇത്തരം കൊടികളും അടയാളങ്ങളും ദേവതാ സങ്കല്പങ്ങളും ഉണ്ടായിരുന്നു എന്നും ആണ് ഞാൻ പറഞ്ഞു വന്നത്. അതിനെ നിലനിർത്തുക മാത്രമാണ് ഗവർണർ ചെയ്തത്, അല്ലെങ്കിൽ ഞങ്ങളും ചെയ്യുന്നത്.
ഒരു രാഷ്ട്രസങ്കല്പമായിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ഭാഗം
അങ്ങനെ അതിര് തിരിച്ച ഒരു രാഷ്ട്രസങ്കല്പമായിരുന്നില്ല ആ കാലഘട്ടത്തിലല്ല ഇതൊന്നും ഉണ്ടായതെന്നും രൂപപ്പെട്ടതെന്നുമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയും ധാരാളം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് സ്ഥാപിക്കാൻ കഴിയുന്നതുമാണ്. ഈ രാഷ്ട്രദേവതാ സങ്കല്പമായാലും ഈ കൊടി അടയാളമായാലും ഈ ഈ ഹിമാലയം മുതൽ കന്യാകുമാരി വരെയും ഉള്ള വിസ്തൃതമായ രാജ്യത്തെക്കുറിച്ച് നിരന്തരമായി ഉപനിഷത്തുകളിലും വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പറഞ്ഞിട്ടുണ്ടെന്നും ഭാരതം എന്നുള്ള പേര് വന്നതും ഈ ഭരണഘടനയിലും ഇന്ത്യ that is Bharat എന്നാണല്ലോ പറയുന്നത്. ഈ ഭാരത് എന്നുള്ള പേര് വന്നതിനെക്കുറിച്ചുള്ള ചരിത്രവും നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇതിന് നാൽപ്പത്തിയേഴ് മുതലുള്ളൊരു ചരിത്രമല്ല, ദീർഘമായ ചരിത്രമുണ്ട്. ആ ചരിത്രപരമായ കാലഘട്ടത്തിൽ തന്നെ ഇതെല്ലാം രൂപപ്പെട്ടിട്ടുണ്ട്.
ശരി
അത് പരിണമിക്കുക കൂടി വേണം. അത് ഒരു കാലഘട്ടത്തിൽ നിർത്തി സ്റ്റോപ്പിട്ട് ചരിത്രത്തെ എങ്ങും നില ഒരു ഒരു പ്രത്യേക പേജ് വരുമ്പോൾ നിർത്തിക്കളയാനുള്ളതല്ലല്ലോ, അത് രൂപപ്പെടുവാനുണ്ട്. പുതിയ കലാകാരന്മാർ പുതിയ ഭാഷകളും പുതിയ രചിക്കും. അപ്പോൾ അത്തരത്തിൽ രൂപപ്പെടുമ്പോൾ പുതിയതിനെ അംഗീകരിക്കുകയും ആ പഴയതിൻ്റെ ചരിത്രത്തെ കൂടി നമ്മൾ അതിലേക്ക് ഈ പരിണമിപ്പിച്ചുകൊണ്ട് എടുപ്പിച്ചുകൊണ്ട് സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം മാത്രമാണത്. അതിന് കാലാതീതമായ ഈ രാജ്യത്തിൻ്റെ ഒരു ഒരു ചരിത്രത്തെ ഓർമ്മിപ്പിക്കാൻ കഴിയുമെങ്കിൽ ആ ഓർമ്മപ്പെടുത്തൽ വിഷമിപ്പിക്കുന്ന ചിലത് ഇവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ ഇവർ ചെയ്ത തെറ്റുകൾ അത് പുതിയ ചരിത്രകാരന്മാർ, പുതിയ ചെറുപ്പക്കാർ അത് കണ്ടുപിടിക്കുമെന്നുള്ള ഭയമായിരിക്കാം ഇത്തരം ചിത്രങ്ങളെപ്പോലും ഇവർ ഭയക്കുന്നത്.
ശരി
ചിത്രത്തിൻ്റെ പുറകിലുള്ള അഖണ്ഡ ഭാരതത്തിൻ്റെ വലിയ രൂപത്തെ ഇവർ ഭയക്കുന്നത്.
ശരി അത് ഭാരതമാത എന്ന സങ്കല്പത്തിനോ ആ സങ്കല്പത്തെ ചെയ്ത അക്കാലത്തിറങ്ങിയ ചിത്രങ്ങളിലോ ഇല്ലാത്ത ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ പ്രതിനിധീകരിക്കുന്ന ആർ എസ് എസിന്റെ കൊടിയായി മാറിയ കാവി ആർ എസ് എസിന്റെ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന കാവിക്കൊടിയുള്ള ചിത്രം എന്നത് ആർ എസ് എസിന്റെ രൂപകൽപ്പനയിൽ വിടർന്ന ഒരു ചിത്രമാണെന്നും അതിൻ്റെ ആ മൂല്യങ്ങളെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ ആ തരത്തിൽ ആർ എസ് എസിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാകില്ല എന്നതുകൊണ്ടാണ് ഒരു ഭരണഘടനാ സംവിധാനത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഈ രാജ്യത്ത് അതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയില്ല എന്നുമാണ് സർക്കാരും ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ ഇതര രാഷ്ട്രീയ കക്ഷികളും എടുത്തിരിക്കുന്ന സമീപനം.
ആ രൂപത്തെയും ആ അഖണ്ഡ ഭാരതത്തെയും ഒറ്റുകൊടുത്തതിന് വിഷമം കൂടിയാണ് ഇവർ ഇന്ന് എതിർക്കുമ്പോൾ കാണുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതിഷേധങ്ങളുണ്ടായത്, അതിൻ്റെ ഭാഗമായിട്ടാണ് വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ശ്രീ P R Sivashankar, ആ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഇവിടെ ശ്രീ വി എസ് സുനിൽകുമാർ, അതോടൊപ്പം തന്നെ ഡോക്ടർ ജിൻഡോ ജോൺ എന്നിവർ കൂടിയുണ്ട്. താങ്കളുടെ അഭിപ്രായങ്ങൾക്കുള്ള അതിനോടുള്ള അവരുടെ പ്രതികരണം കൂടി കേട്ട ശേഷം ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ